ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യവുമാണ്. തന്നിലൊരു ഭയങ്കര വിശ്വാസം ഉണ്ടാവും ഏതൊരാൾക്കും. തനിക്ക് കഴിയും, തന്നെ കൊണ്ടേ കഴിയൂ, താനത് ചെയ്യും, താൻ ഇത് ചെയ്യും എന്നുള്ള എല്ലാ നല്ല ബോധത്തോടു കൂടി, ആത്മവിശ്വാസത്തോടു കൂടി, ആത്മ അർപ്പണത്തോടു കൂടി തനിക്കാണെല്ലാം കഴിയുന്നതെന്നുള്ള ബോധം മനുഷ്യൻ്റെ ഉണ്ടാകും. ഉറപ്പാണ്, ഒരു സംശയവുമില്ല. അതുപോലെ തന്നെ താൻ പലരിലും ആ ബോധം അർപ്പിക്കുകയും ചെയ്യും. തൻ്റെ അച്ഛൻ വിചാരിച്ചാൽ സാധിക്കും, തൻ്റെ അമ്മ വിചാരിച്ചാൽ സാധിക്കും, തൻ്റെ ഭാര്യ വിചാരിച്ചാൽ സാധിക്കും, തൻ്റെ മക്കൾ വിചാരിച്ചാൽ സാധിക്കും. ഇങ്ങനെയുള്ള ഒരു ചിന്തയും അവരുടെ കയ്യിൽ നന്നായിട്ടുണ്ടാവും. ആദ്യത്തെ വിശ്വാസം കുറേ കാലം കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ചോ അല്ലെങ്കിൽ തുടക്കത്തിലോ നഷ്ടപ്പെട്ടെന്നിരിക്കും. ഈ നഷ്ടപ്പെട്ട ഈ വിശ്വാസത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വരുമ്പോൾ അവർ തന്നിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തിൽ ഉറപ്പിക്കും. അതും കുറേ കാലം കഴിയുമ്പോഴോ ഇടയ്ക്കോ തുടക്കത്തിലോ അത് നഷ്ടപ്പെട്ടെന്നിരിക്കും. എവിടെയാണോ നമ്മൾക്ക് നമ്മുടെ വിശ്വാസവും ആത്മബലവും നഷ്ടപ്പെടുന്നത്, അപ്പോൾ മാത്രമായിരിക്കും നമ്മൾ ആശ്രയിക്കുന്നത് ഈശ്വരനെ, ഭഗവാനെ, ദൈവത്തെ. അതുവരെ നമ്മൾ ആശ്രയിക്കൂല. കാരണം തനിക്ക് ബലമുണ്ട്, തൻ്റെ കൂടെ പിടിച്ചിരിക്കുന്ന ആളിന് ബലമുണ്ട്. തൻ്റെ ബലവും നഷ്ടപ്പെട്ട് കൂടെ പിടിച്ചിരിക്കുന്ന ആളിൻ്റെ ബലവും നഷ്ടപ്പെടുമ്പോൾ മാത്രമേ തനിക്ക് ആരെങ്കിലും ആശ്രയത്തിന് വേണം എന്നുള്ളൊരു ചിന്തയുണ്ടാവുകയുള്ളൂ. അപ്പോഴാണ് നമ്മൾ ദൈവത്തെ വിളിക്കുന്നത്, ദൈവത്തെ ആശ്രയിക്കുന്നത്, ദൈവത്തിൽ അർപ്പിക്കുന്നത്. അതൊരു വശം. അത് 100% സത്യമാവണം എന്ന് നിർബന്ധവും ഇല്ല. ചില സമയങ്ങളിൽ ദൈവം തന്നെ വിചാരിക്കും, ഇത്രയും കാലം ഇവ എന്നെ ഒന്ന് ചിന്തിച്ചിട്ട് പോലും ഇല്ലല്ലോ, എന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ലല്ലോ, ആവശ്യം വന്നപ്പം വിളിച്ചിരിക്കുന്ന എന്ന് ഒരു നിമിഷമെങ്കിലും ദൈവത്തിനും ചിന്തിക്കാനുള്ള അവകാശമുണ്ട്. ഈ അവകാശത്തിനെ ദൈവം ഒരിക്കലും ദുരുപയോഗപ്പെടുത്താറുമില്ല. അത് ഉറപ്പുള്ള കാര്യമാണ്. തെളിയിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച് വെറുതെ സംശയങ്ങളുടെ വിത്തുകൾ പാകിയിട്ട് കാര്യമില്ല. സത്യമായ സത്യം ഇതെല്ലാം തന്നെയാണ്. തന്നിലെ വിശ്വാസവും നഷ്ടപ്പെട്ട് താൻ അർപ്പിച്ചിരിക്കുന്ന ആൾക്കാരിലെ വിശ്വാസവും നഷ്ടപ്പെട്ടതിന് ശേഷം ഭഗവാനെ ഇറുകെ പിടിക്കുമ്പോൾ അവിടെയും ഭഗവാൻ പ്രവർത്തിക്കും, നല്ല രീതിയിൽ പ്രവർത്തിക്കും. അവർക്കെന്തെല്ലാം വേണം, അവർക്കെന്തെല്ലാം ചെയ്യണം എന്ന് വിചാരിച്ച് നല്ല കാര്യങ്ങളെല്ലാം ഭഗവാന് ചെയ്തു കൊടുക്കാൻ കഴിയും, ചെയ്തു കൊടുത്തിരിക്കും, ഉറപ്പാണ്. ആ ഉറപ്പും സ്വീകരിച്ചിട്ടും നിമിഷങ്ങളോളോ അല്ലെങ്കിൽ കുറച്ചു കാലത്തേക്കോ കൊണ്ട് നടന്നിട്ട് അതിനെ ഉപേക്ഷിച്ചാൽ ഭഗവാന് അത് സഹിക്കാവുന്നതിനപ്പുറമായിരിക്കും. പിന്നെ കിട്ടുന്ന ദുരിതവും ദുഃഖവും വേദനയും വിഷമവും വളരെ വലുതായിരിക്കും. അത് അവരറിയാതെ തന്നെയാണ് അവരുടെ ഉള്ളിൽ ഇതിങ്ങനെ വളരുന്നത്. ഈശ്വരൻ്റെ സൃഷ്ടി എന്ന് പറയുന്നത് ഈശ്വരൻ അറിയാതെയല്ല. മനുഷ്യരെ സൃഷ്ടിക്കുമ്പോൾ ഈശ്വരൻ ഒരു ഒളി ക്യാമറയും ഇട്ട് തന്നെയാണ് സൃഷ്ടിക്കുന്നത്. അത് കാരണം ഭഗവാൻ ആരുടെ കാര്യവും അറിയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, അറിയിക്കാനും ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ അപ്പോഴും ഈശ്വരന് ഒരു വ്യവസ്ഥ വച്ചേക്കും താനും ആ ആളും തമ്മിലുള്ള ബന്ധം വളരുന്നതിനനുസരിച്ചായാലും ഈശ്വരനോടൊപ്പം വളരുന്ന ആൾക്കാർക്ക് മാത്രമേ ഈശ്വരൻ എല്ലാം നൽകാൻ കഴിയൂ. എല്ലാവരും വിചാരിക്കും ഒരിക്കൽ തന്നെ മരണമുള്ളൂ എന്ന്. പക്ഷേ ഈ മരണത്തെ കൂട്ടാനും കുറയ്ക്കാനും ഭഗവാന് കഴിയും. വെറുതെയാണ് പറയുന്നത്, മരണത്തിനെ ആർക്കും ഒരു നിമിഷത്തേക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാൻ കഴിയില്ല എന്ന്. ഈ പറയുന്ന ആൾക്കാർക്ക് തന്നെ അറിയുകയും ചെയ്യാം, ആയുസ് കൂട്ടാനും കുറയ്ക്കാനും ഭഗവാന് കഴിയും എന്നും ഈ പറയുന്ന വ്യക്തിക്ക് നന്നായിട്ടറിയാമായിരിക്കും. അതിന് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് മാർക്കണ്ഡേയൻ്റെ സംഭവവും വിവരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും എല്ലാം ഒന്നുണ്ട്, അത് ഉറപ്പാണ്. ഭഗവാന് മാത്രമേ കൊടുക്കാനും എടുക്കാനും കഴിയൂ. എല്ലാത്തിനും കഴിയുന്ന ഒരേ ഒരു ശക്തി ഈശ്വരൻ മാത്രമാണ്. അപ്പം ഈശ്വരനെ തന്നെ ആദ്യമേ ആശ്രയിക്കുക. നമുക്ക് നേടാൻ പറ്റുന്നതെല്ലാം നേടാൻ കഴിയും, അനുഭവിച്ചറിയാൻ പറ്റുന്നതെല്ലാം അനുഭവിച്ചറിയാൻ പറ്റും. ഈശ്വരൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ആരുടെ ജനനത്തിലായാലും ആരുടെ മരണത്തിലായാലും ഈശ്വരൻ എന്ന ആ ശക്തിയെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ദൈവം ആര്, എങ്ങനെ, എപ്പോഴ്, എങ്ങനെയാണ് നമ്മളിൽ പ്രവർത്തിക്കുന്നതെന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ മഹാഭാഗ്യം നഷ്ടപ്പെടുത്താതെ മുന്നോട്ട് പോകുന്ന എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം കിട്ടുക തന്നെ ചെയ്യും. ദൈവത്തെ അറിയുക, നമ്മുടെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഏറ്റവും ബലമുള്ളത് ഈശ്വരന് മാത്രമാണെന്ന് ചിന്തിക്കുക. നമ്മളുടെ ആത്മബലം ഒരിക്കലും മോശമായ കാര്യമല്ല. പക്ഷെ അപ്പോഴും നമ്മൾ കൂട്ടുപിടിക്കേണ്ടത് ഭഗവാനെയാണ്. ഭഗവാനെ കൂട്ടുപിടിച്ചാൽ നമ്മൾക്ക് എല്ലാം നേടാൻ കഴിയും. നേടിയെടുക്കുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും, കിട്ടണം. എല്ലാവർക്കും ഇത് വേണം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.